എണ്ണമറ്റ ദേവാലയങ്ങളിൽ തുഷാരബിന്ദുക്കൾ ചാർത്തിയ പനിനീർ പുഷ്പങ്ങൾക്കും ലില്ലിപ്പൂക്കൾക്കുമൊപ്പം ഉരുകുന്ന കുന്തിരിക്കത്തിന്റെ പരിമളം, ധൂമപടലം, തിരുനെറ്റിയിൽ തിലകമണിയുന്ന മെഴുകുതിരിനാളങ്ങൾ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സന്തോഷത്തിന്റെ സദ്വാർത്തയുമായി 2000 വർഷങ്ങൾക്കപ്പുറത്ത് ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പൂജാതനായ പുണ്യശിശുവിന്റെ പവിത്രനാൾ ലോകമെമ്പാടും ഭക്തി നിർഭരമായി കൊണ്ടാടുന്ന പൊൻസുദിനത്തിൽ ഏവർക്കും ഏകുകയാണ് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഒരു പുതുവത്സരവും CHRISTMAS ആശംസകളും.
പ്രപഞ്ച സൃഷ്ടിയുടെ മകുടമായാണ് മനുഷ്യ സൃഷ്ടി. പ്രപഞ്ച സൃഷ്ടികളുടെ വിവിധ ദൃശ്യ വിസ്മയങ്ങളുടെയെല്ലാം സുന്ദരഭാവം. ഹൃദയത്തിന്റെ ചൈതന്യവും സ്നേഹത്തിന്റെ അമൂർത്ത ഭാവങ്ങളും തന്റെ ഛായയും സാദൃശ്യവും നൽകി ദൈവം മനുഷ്യന് രൂപം നൽകി. സൃഷ്ടികളുടെ മേൽ ആധിപത്യം വഹിക്കാൻ, ലോകത്തെ നീതിയിലും വിശ്വസ്തതയിലും ഭരിക്കാൻ, അമൂല്യ സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ തലമുറകൾക്ക് ജന്മമേകാൻ അവൻ ജീവന്റെ നിശ്വാസമേകി. ജീവിത വസന്തങ്ങൾ പിന്നിട്ട് യുഗാന്തരങ്ങളിലൂടെ മുന്നേറിയ മാനവ സമൂഹം പ്രപഞ്ച സത്യങ്ങളും അവയുടെ തത്വങ്ങളും വിശുദ്ധ ലിഖിതങ്ങളും വിസ്മരിച്ചു. പ്രാപഞ്ചിക സുഖസൗകര്യങ്ങളിൽ മുഴുകിയ മനുഷ്യൻ നീതിയും വിശ്വസ്തതയും എന്നോ മറന്നു. സുഖലോലുപതയിൽ അഭിമാനം കൊണ്ടു. എന്നാൽ കാലത്തിന്റെ മനുഷ്യനിർമ്മിതങ്ങളായ കോലങ്ങൾ അവന്റെ ജീവിതചര്യയിലേക്കും ജീവനിലേക്കും ഒരു ശാപം പോലെ പടർന്നു കയറി. നീണ്ട പകലുകളും രാത്രിയാമങ്ങളും അവന് സമ്മാനിച്ചത് വേദനകൾ മാത്രം. മാറാവ്യാധികൾ അവനായി ശവമഞ്ചുമൊരുക്കി കാത്തിരിക്കുന്നു. ലോകത്തെ വിസ്മയം കൊള്ളിച്ച അവന്റെ സുവർണ നേട്ടങ്ങൾ അവന് നിത്യജീവൻ പ്രദാനം ചെയ്യുമോ? ഹേ മനുഷ്യ, നീയും പ്രാപഞ്ചിക സുഖഭോഗങ്ങളുടെ പിന്നാലെയാണോ പായുന്നത്? നിന്നിലേക്കൊന്നു തിരിഞ്ഞു നോക്കൂ. സത്യവും മിഥ്യയും തമ്മിലുള്ള പോരാട്ടത്തിന് മനുഷ്യകുലത്തോളം തന്നെ ചരിത്രമുണ്ട്. സൃഷ്ടപ്രപഞ്ചത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദൈവിക ചൈതന്യത്തിന് ഉടമയാണ് മനുഷ്യൻ. തനിക്ക് നൽകിയിട്ടുള്ള ആയുസ്സിലത്രയും നന്മയും തിന്മയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും സൃഷ്ടാവ് അവന് നൽകിയിട്ടുണ്ട്. നന്മ തിരഞ്ഞെടുക്കുന്നവന് ജീവനും തിന്മ തിരഞ്ഞെടുക്കുന്നവന് മരണവും പ്രപഞ്ച നിയമമാണ്. നന്മ തിരഞ്ഞെടുക്കുന്നവന് ഈ ലോകവാസത്തിനപ്പുറം നിത്യജീവൻ പ്രദാനം ചെയ്യുമെന്നും തിന്മയാണ് ഒരുവൻ തന്റെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിത്യ നരകാഗ്നിയാകുമെന്നും സർവ വിശുദ്ധ ലിഖിതങ്ങളും പ്രഖ്യാപിക്കുകയാണ്.
ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിചിന്തനത്തിന് ഹേതുവാകുന്നുവെങ്കിൽ, ഹേ മനുഷ്യ, നിന്റെ ജീവിതം ഇന്ന് നീ ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് മാറ്റുന്നുവെങ്കിൽ നീയും രക്ഷ പ്രാപിക്കും. നീ ചൂടോ തണുപ്പോ ഇല്ലാത്ത മന്ദോഷ്മനായി ജീവിക്കാതെ ഉണർന്നു പ്രശോഭിപ്പിൻ. നിന്റെ മേൽ അനുഗ്രഹം പൂമഴയായി പെയ്തിറങ്ങും. ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരും എഴുതി ചേർക്കപ്പെടും. ഈ പുണ്യദിനത്തിൽ നമുക്ക് സ്നേഹത്തിലും സന്തോഷത്തിലും അനുഗ്രഹത്തിൽ ഒന്നായിരിക്കാം. എത്ര സുന്ദരമായ താഴ്വാരമാണ് ശാരോൻ! അത് വീണ്ടും ഇതാ തളിർത്തിരിക്കുന്നു. ഹെർമോണിന്റെ പുളകത്തോടെ, സീയോന്റെ പരിശുദ്ധിയോടെ ഒരു ശുഭദിനം കൂടി വന്നണയുകയാണ്. കാലം കാത്തിരുന്നു ആ പുണ്യദിനത്തിനു വേണ്ടി. സ്നേഹത്തിന്റെയും ശാന്തിയുടെയും ഒരു പുത്തൻ സങ്കീർത്തനം ഉരുക്കഴിക്കാം. മാലാഖമാർക്കൊപ്പം നേരുകയായി ക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ മംഗളങ്ങൾ.